ഈ രണ്ടാളും പോയി പോയിട്ട് ബോംബെക്ക് പൈച്ചിട്ട് കണ്ണാണല്ലേ ഈ രണ്ട് മനുഷ്യന്മാർക്ക്. ഇത് പൈച്ച് നടുവിനെന്ത് ഭാഷ? കറല് കത്തിയ നടുവിന് അവന്റെ ഭാഷ ദേശം നോക്കോ. പോയിട്ട് നോക്കൊരു ഹോട്ടൽ കണ്ട് ആടെ കയറി കേറിട്ട് നോക്കുമ്പോ ഭാഗ്യത്തിനാ എന്തിനറിയാലോ, ആടെ സെൽഫിൽ വെച്ചിട്ടുണ്ട് അട്ടി അട്ടി പൊറോട്ട. അള്ളാന്റെ ദുനിയാവിൽ ഏകദേശം ജാഗല് പോയെങ്കും പൊറോട്ടക്ക് പൊറോട്ട തന്നെ ചെന്ന്. അതും ഒരു കൊണമേ ഒരു കണക്കിന് എല്ലാ ജാർ വേറെന്തും മുറ്റാനും എന്താ കണ്ടി ഓറോടെ ബോംബെയിൽ ആടെ എത്തിയിട്ടാവുമ്പോ കാലക്കേട എന്താന്നറിയാല, ആടെയും പൊറോട്ട. വേറെ ഭാഷ എന്തോ അറിയാല. ഹമീദ് വിളിച്ചിട്ട് ചെല്ല, നൗഫലി പുറത്ത് സൈഡിലിരുന്നിനാ. ഹമീദ് ആദാ ആടുള്ള ഓനെ വിളിച്ചിട്ട് ആരാ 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 ആടുള്ള സപ്ലയർ ഇല്ലേ, ഓനെ വിളിച്ചിട്ട് ഏ ഏ ഏ ഏ ഏ എന്നാലും വേറെന്തോ അറിയുന്നില്ല. ഇതിരാവോ ഇതിരാവൊന്നും അറിയുന്നില്ല. ഏ ഹേ അതിന് കുറച്ച് പഠിക്കണോ, കുറച്ച് ദീനും പഠിക്കണോ, കുറച്ച് ദുനിയാവും പഠിക്കണോ, നന്നായി പഠിക്കണം. Knowledge is power, knowledge ആണ് ശക്തി. വിദ്യാധനം സർവധനാൽ പ്രധാനം, വിദ്യാവിഹീനം പശു സമാനം. അതാണ് സംസ്കൃതം. വിദ്യ എന്നത് വല്ല കാര്യ, അതില്ലാതെ പോകുമ്പോളാ നമ്മൾ ഈ ജാലിയങ്ങളാന്ന് കിടാന് ബാങ്ക് കൊടുക്കണ്ടെന്നല്ല ചിലർ വരുന്ന അങ്ങനെ. ആ ഇരിക്കട്ടെ. അങ്ങനെ ഈ ചങ്ങായി പോയിട്ട് അവിടെ പോയേ ഏ പൊറോട്ട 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 കൊണ്ടിട്ട് വെച്ച് ആടെ നോക്കുമ്പോ നമ്മൾ ഈർത്ത മാതിരി ഇവിടെ മൂന്ന് പൊറോട്ട മിങ്ങും ഒരു ചട്ടി കറി തരും ബണ്ണക്ക്. ആടെ പൊറോട്ട മാത്രം, കറിയില്ല, ചാറില്ല. അപ്പൊ ഈ ചങ്ങായി വിളിച്ചിട്ട് ഏ ഏ ഏ ഏ ചാറ് ചാറ് ചാറും ചെല്ലുമ്പോ ഓന്റെ ഭാഷയിൽ ചാറായെങ്കിൽ അവന്റെ ഭാഷയിൽ നാലല്ലേ. അവൻ തക്കി അവിടെ നാല് പൊറോട്ട എന്നിട്ട് പിന്നെ അട്ടി വെച്ചു. ഇതിനെ കണ്ടിട്ടാ ഈ ചങ്ങായി ഛേ ചേഞ്ചല്ലേ നമ്മളെ ഭാഷ ഇതെന്ത് ഇതാ ഇപ്പൊ ഞാൻ കേട്ടെന്നല്ലേ അതിന്റെ അർത്ഥം. പക്ഷെ ആടെ ചേഞ്ചല്ലെങ്കിൽ ആറല്ലേ, അവൻ പിന്നെ ആറ് കൊണ്ടുവന്നു. ആറ് ചിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഭാഷ പഠിക്കണോ, സ്കൂൾക്ക് നേരെ മര്യാദക്ക് പോണോ നീ അർത്ഥം. നിങ്ങൾ ചിരിച്ചങ്ങോ കരിഞ്ഞങ്ങോ ആവും. മക്കളെല്ലാം നേരെ മര്യാദക്ക് പഠിപ്പിക്കണം. മദ്രസയിലെ പത്താം ക്ലാസ്സെല്ലാം ഉണ്ടെങ്കിലേ ഉസ്താദ് എന്റെ ഇവിടെ അഞ്ചാം ക്ലാസ് മതി പഠിച്ചല്ലേ, റബീലോ വലിയ ക്ലാസ് കിട്ടിയില്ലേ, സ്വർഗത്തിലേക്ക് കിടന്നിട്ടായ. ബാക്കി ഏഴാം ക്ലാസ് ആർക്കാടെ, പത്താം ക്ലാസ് ആർക്കാടെ? നന്നായിട്ട് പഠിപ്പിക്കുക. അറിവെന്നതാണ് വല്ല കാര്യം. അറിവുണ്ടെങ്കിലേ അമലുള്ളൂ, അറിവുണ്ടെങ്കിലേ എല്ലാമുള്ളൂ. ഇപ്പൊ ഹമീദിന്റെയും നൗഫലിന്റെയും വിഷയം കേൾക്കുമ്പോ പൊറോട്ട കിട്ടണമെങ്കിലും അറിവ് വേണം, ഭാഷ വേണം. ചേഞ്ച് ആകുമ്പോ ആറ് വന്നു. പിന്നെ ഈനെ നോക്കിയിട്ട് ഈ ചേഞ്ചലിന്റെ ഇടയില് ഓന്തിയല്ല ആട്ട് അല്ല ആട്ട് മുണ്ടണ്ടാൻ ആരില്ലേ നൗഫൽ ഹമീദിന്റെ അല്ലേ ആട്ട് പോട്ട് വീട്, അതായത് മുണ്ടണ്ടാൻ. ഈ ആട്ടിന് ആട് ചെല്ലെങ്കിൽ എട്ടല്ലേ, ആ ഉള്ളനെ എല്ലാം കൊണ്ടുവന്നു സെറ്റ് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് നോക്കുമ്പോ കുത്തുമ്പ് മീനാറ് പോലെ കാണുന്നു ഇങ്ങനെ അട്ടി അട്ടി. ഏ ഇതിന്റെ ഇടയിൽ ഈ നൗഫല് മൂത്രി തവനോ ആറാറ് പന്ത്രണ്ട് വന്നപ്പോ ഉണ്ടാ ഞാൻ എട്ട് വന്ന പിന്നെ ഓയില്ല. ഇവൻ പോയിട്ട് ബീച്ചിട്ട് വരുമ്പോഴാണ് എട്ട് കാണുന്നത്. പിന്നെ അട്ടി അട്ടി വെച്ചിട്ട് നൗഫൽ അമീദിന്റെ എന്തൊരു ഇത്. അപ്പൊ അമീദ് അതന്നെ മുണ്ടുണ്ട് മുണ്ടിക പൊറോട്ട വരുന്നത് മുണ്ടിണ്ടാണ്. നിങ്ങൾ ഇങ്ങനെ ചിരിക്കുമ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടോ, പൊറോട്ട വന്നിനാണല്ലേ? പഠിക്കണം, നന്നായി പഠിക്കണം അള്ളാന്റെ ദീന്. ഇഖ്റ ബിസ്മി.